സാറേ ഇവനോട് ചോദിച്ചിട്ട് അക്ഷരം വീടാ ഇത് എന്റെ വീടാ സാറേ താനെവിടെയായിരുന്നു ഞാനിവിടെ തടവ് ജോലിയാ വിവരം അറിഞ്ഞു ഓടി വരുവേ തന്നെ കൂടാതെ വേറെ ആരൊക്കെയാ ഇവിടെ ഞാനും ഭാര്യ ഉണ്ട് എവിടെ എന്താണത് എന്റെ പേര് സുഗുണ വീട് ചാലക്കുടി സുഗുണ നീ എന്താണ് മോഷ്ടിച്ചത്

പ്രായപൂർത്തിയ ഒരാണിനും പെണ്ണിനും എങ്ങനെ വേണേലും ജീവിക്കാൻ നമ്മുടെ നിയമം അതിനനുകൂലമാണ് നമുക്കൊന്നും ചെയ്യാനില്ല ഇന്ന് തന്നെ ഇവിടെ നിന്ന് ഞാൻ പോകാൻ തയ്യാറായിട്ട് തന്നെ ആശാനെ മനോജേ ഇരിക്കുവാനെ എന്താ വരാൻ പറഞ്ഞേ പറയാ നീ ഒറ്റയ്ക്കല്ലേ മോനെ എത്ര കാലം ഇങ്ങനെ കഴിയും ഒരു കല്യാണം ഒക്കെ കഴിക്കണ്ടേ കല്യാണം ഒന്നും ശരിയാവില്ല ആശാനെ ഒന്നാമത് സ്വന്തമായിട്ട് പീടില്ല അതൊക്കെ ഉണ്ടാകുപെടാ ആശാ നാടകം നിറത്തി ബ്രോക്കർ പണി തുടങ്ങിയോ ഏയ് നിനക്ക് പറ്റിയ ഒരു പെൺകുട്ടിയുണ്ട് മറ്റാരുമല്ല എൻ്റെ മൂത്ത മകൾ മഞ്ജു എൻ്റെ മോളായതുകൊണ്ട് പറയുകയല്ല ഇത്രയും അച്ചടക്കമുള്ള പെൺകുട്ടി ഈ നാട്ടിലില്ല മകം പറഞ്ഞതാ ഞാൻ എന്റെ മോളെ മനോജിനെ ഏൽപ്പിക്കുകയാണ്

നിന്നെ എനിക്ക് അറിയില്ലേടാ നിനക്ക് വേറെ ആരെയും കിട്ടി തള്ളയ്ക്ക് പ്രാന്ത എനിക്ക് നാപ്പതി കൂടുതലില്ല നീ പ്രായം ദൃശ്യത്തിൽ വയസ്സ് പൂർത്തിയാവും വയസ്സിൽ ഇതെടുത്തിട്ട് അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണം ആ മര്യാദക്കൊക്കെ ഇവിടെ ജീവിച്ചോളണം എന്റെ അടുത്ത് കുതിര കയറാൻ വരരുത് മഞ്ജു കയറുവാ മരത്തിലെ പാട്ടും മഞ്ജു ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം പെട്ടെന്ന് പറഞ്ഞു പാട്ടും പാടി വന്നോ എടി ഇവളോ ആടി ആട്ടും പാടി വന്നോ എടി ടവാ നീ ഇതിനുമ്പ് കെട്ടിയതാണി പെറ്റതാണ നല്ല ബന്ധമാണ് നീ പിടിച്ചത് എൻ്റെ മോനായിട്ട് പറയണതല്ല ഇതുപോലത്തെ ഒരു നാറി ഈ നാട്ടിലില്ല പെണ്ണുങ്ങളെ കാണാൻ പാടില്ല എന്റെ ഒരു ഗുണവും അവന് കിട്ടിയിട്ടില്ല പിന്നെ എന്റെ ഈ സൗന്ദര്യം മാത്രം അവന് കിട്ടി ാണെങ്കിലേ താരൊരു തോടണ്ട് ഒന്നിനും രണ്ടിനും ഒരു തൊണ്ടണ്ട് ഐതി അവള് പോട്ടടാ

ചേട്ടൻ പുറത്തേക്ക് പോയി അമ്മ ഉണ്ട് നീ പുതിയതാ കൊള്ളാലോ എന്താ നിന്റെ പേര് മഞ്ജു എന്താ ചെട്ടിയാരെ സുഗുണനെ കാണാൻ വന്നതാ ഇവള് കൊള്ളാലോ എവിടുന്നു സംഘടിപ്പിക്കുന്നു ഇതിനെയല്ലേ നടക്കില്ല ചെട്ടിയാരെ അവളെ ഞാൻ ഒരു ലക്ഷം രൂപയ്ക്ക് മാർവാടിക്ക് കൊടുത്തതാണ് സുഗുണ നീ കൊടുത്തോ അതിനു മുമ്പ് ഒരേ ഒരു പ്രാവശ്യം ഒരു പതിനായിരം രൂപയ്ക്ക് തരും പതിനായിരം തോലി സുഗുണ നിക്ക് ചെട്ടിയാരെ ഒറ്റ തുകയെങ്ങ് പറയാം ഇരുപത്തയ്യായിരം രൂപ അതി കുറഞ്ഞ് നടക്കില്ല ശരി ഉറപ്പിച്ചു അത്രക്കൊക്കെ പൂതിയായിട്ടാ നീ പൈസ കൊണ്ടുക്കോ

അതൊന്നും വേണ്ട സാറേ ഒരു കാര്യം ചെയ് നീ നാളെ പത്ത് മണിയാവുമ്പോൾ സ്റ്റേഷനിലേക്ക് വെക്ക് ശരിയാക്കാം ശരി സാറേ വണ്ടി ഉച്ച ആകുമ്പോഴത്തേനും കിട്ടൂലേ ആ അത് റെഡി ആക്കാം സാറേ ഓക്കെ അപ്പം ഞാൻ പോയി ആ ഓക്കെ മഞ്ജു എന്താ നമുക്കേ ഇന്ന് ഉച്ച കഴിഞ്ഞൊരു ടൂർ പോകണം നീ റെഡി ആയിട്ടിരുന്നോ പിന്നെ ഒരു കാര്യം സ്വർണ്ണ ഇവിടെ സൂക്ഷിക്കുന്നതേ സേഫല്ല ഇവിടെ വലിയ അടച്ചുപൂട്ടൊന്നുമില്ലല്ലോ നീ സ്വർണ്ണ ഇങ്ങോര് തന്നേര ലോക്കറിൽ വെച്ചിട്ട് പോകാം നോക്കി ആ തുണി എന്തായാലും ഒരു രണ്ടാഴ്ചത്തേക്കുള്ളത് എടുത്തേരാം കേട്ടോ നമുക്ക് ആവശ്യം വന്നെന്ന് പറയാൻ പറ്റില്ലല്ലോ എന്നാ റെഡിയായിട്ട് നിന്ന് തരാം പോവാ അമ്മയും പോരെ ഇത് ചതിയാ വെണ്ണേ ചതിയോ നിന്നെ ആർക്കെങ്കിലും വിൽക്കാൻ കൊണ്ടോണതായിരിക്കും അതിനുമുമ്പ് രക്ഷപ്പെട്ടോ അപ്പ എന്റെ സ്വർണ്ണോ വേഗം പോകാൻ നോക്കടി പെണ്ണേ

ഹലോ മനോജേട്ടാ ഞാൻ നമ്മുടെ വീടിന്റെ അടുത്തുണ്ട് ഇവിടെ ആരെയും കാണാനില്ലല്ലോ ഞാനിപ്പാമസം മാറി പിന്നെ എവിടെയാ ചേട്ടാ ഞാനിപ്പോ വീട്ടിലേക്ക് വരുന്നുണ്ട് വരണോ ഹലോ മനോജേ സാറേ മഞ്ജു വിളിച്ചു ഇങ്ങോട്ട് വന്നാ പറഞ്ഞു അവള് വരട്ടെടാ അതിനെന്താ സാറേ ഇല്ലടാ നമുക്ക് സംസാരിച്ച് റെഡിയാക്കാവുന്നേ അവള് വരട്ടെ ഒരു കാര്യം ചെയ് എന്തായാലും ഞാൻ അങ്ങോട്ട് വരാം നമുക്ക് നേരിട്ട് സംസാരിക്കാം ശരി സാറേ ഈ വീട് വാങ്ങിയതാണോ ആ കേസ് അയച്ചു അതിൽ നിന്ന് കിട്ടിയ പൈസക്ക് ഈ വീടും വാങ്ങിച്ചു ആ വാങ്ങിച്ചു വർക്ക് ഈ കാറോ ആ കാറും വാങ്ങി നീ വാ നിനക്ക് കുടിക്കാൻ എന്താ വേണ്ടേ ഞാൻ എടുത്തോളാം ചേട്ടാ വേണ്ട സോഫി സോഫിയേ ഇത് വിളിച്ചോണ്ടാ ഞാനവിടെ അത്തേക്ക് വരുവാ ഞാൻ പിന്നെ വരാം എനിക്ക് നിറതി മഞ്ജു ഏട്ടാ എന്നോട് ക്ഷമിക്കണം മനോജ് നീ വന്നേ വാ നീ വിചാരിക്കുന്ന പോലെ ഇത് എൻ്റെ ഭാര്യയല്ല അല്ല ജിതേഷ് സാറിൻ്റെ ഭാര്യ ഇനിയുള്ള കാലം മര്യാദയ്ക്ക് എൻ്റെ കൂടെ ഇവിടെ കഴിയാമെങ്കിൽ നിനക്ക് കഴിയാം ഇട ഞാനിവിടെ ഇരിക്കുമ്പോഴാണോ നീ കയറി അടിക്കുന്നേ ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല സാറേ ആ സാറേ ഇല്ല പോട്ടെ എന്നാലും മോളെ ഈ പാവം മനോജന വിട്ട് നീ പോയല്ലോ കഴിഞ്ഞതെല്ലാം നമുക്ക് മറക്കാം മകം പിറന്ന മഞ്ജു ഐശ്വര്യമായിട്ട് അകത്തോട്ട് കയറിക്കും